അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട ഹബീബുമാരെ, അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഹജ്ജെല്ലാം കഴിഞ്ഞു. ഇനി നമ്മളെ ഉംറയുടെ സീസൺ ആയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ നാടുകളിലും കുടുംബങ്ങളിലും പലരുമായി പരിശുദ്ധ ഉംറക്ക് തയ്യാറായി ഇരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പരിശുദ്ധ ഉംറക്ക് പോകുന്ന പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് സ്നേഹപൂർവ്വം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെയൊക്കെ കാലങ്ങളായുള്ള ഒരു സ്വപ്നമാണ് പരിശുദ്ധമായ കഅബാലയം ഒന്ന് കാണുക എന്നുള്ളതും മക്കയും മദീനയും സിയാറകൾ ചെയ്യുക എന്നുള്ളതൊക്കെ. ഇങ്ങനെ വലിയ സ്വപ്നം വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പരിശുദ്ധ ഉംറക്ക് പോയിട്ട് ചിലപ്പോഴൊക്കെ ചിലർ പറഞ്ഞു കേൾക്കാറുണ്ട്, ഉസ്താദ് വേണ്ടതുപോലെ റാഹത്തായില്ല എന്നൊക്കെ. ഈ ഒരു സംഗതി വരുന്നതിന്റെ, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച സ്ഥലങ്ങളെല്ലാം ലഭിച്ചില്ല എന്നതൊക്കെ, അല്ലെങ്കിൽ പലപ്പോഴും ഉംറയെ കുറിച്ച് പറയുന്നത് കാണാം, നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞതല്ല പിന്നെ അവിടെ എത്തിയപ്പോ സംഭവിച്ചത് എന്നുള്ളതൊക്കെ. ഈ ഒരു പ്രവണത വരുന്നതിൽ കാര്യമായൊരു പങ്ക് നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഉണ്ട് എന്നാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. കാരണം നമ്മൾ നമ്മുടെ ഉമ്മയെയോ അല്ലെങ്കിൽ ഒരു ഉപ്പയെയോ പരിശുദ്ധ ഉംറക്ക് പറഞ്ഞേക്കുമ്പോ ആ ഉമ്മ ആ ഉപ്പ അവര് പോകുന്ന, അവർ ഏത് സ്ഥാപനത്തിലാണോ പോകുന്നത്, അവരെ കൊണ്ടുപോകുന്ന അമീർ ആരാണോ, ഇതൊന്നും അന്വേഷിക്കാതെ പലപ്പോഴും നമ്മൾ ബ്രാൻഡ് മാത്രം നോക്കിക്കൊണ്ടോ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരനായ ഒരു ഉസ്താദാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ എന്റെ മഹല്ലിലെ ഖത്തീബാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിലുള്ളവരാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് മാത്രം നോക്കി പോകുമ്പോഴാണ് പലപ്പോഴും പലതും ലഭിച്ചില്ല എന്നുള്ള പരാതി പിന്നീട് ഉണ്ടാവാറുള്ളത്. ഞാൻ തന്നെ എന്നെ നമ്മുടെ ഹസന സിയാറയുടെ ഓഫീസിൽ വന്ന് പല ഉമ്മമാരും പല ഉപ്പമാരും പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. അതായത് ജബലുന്നൂർ അവരെ പോയി, പക്ഷേ ജബലുന്നൂർ കയറാൻ കഴിഞ്ഞില്ല, ജബലു സൗർ തീരെ കയറിയില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു ഉസ്താദ്, പക്ഷേ ഞങ്ങൾ കൂടെ വന്ന ടീമുകൾ ആരും തന്നെ കയറാൻ ഉസ്താദും സംഘവും റെഡിയായില്ല. അപ്പോ ഇതെല്ലാം സംഭവിക്കുന്നതിന് മേലൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എപ്പോഴും നമ്മൾ എവിടെയാണോ നമ്മൾ ഈ പാസ്പോർട്ട് ഉംറയ്ക്ക് കൊടുക്കുന്നത് അവരുടെ കൂടെ അവ അത് ആ സ്ഥാപനത്തിൽ ഏത് അമീറാണോ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടി, ഈ അമീറിന്റെ കൂടെ മുമ്പ് യാത്ര ചെയ്ത, മുമ്പ് പരിശുദ്ധ ഉംറക്ക് പോയവരോട് നിങ്ങൾ അനുഭവങ്ങൾ അന്വേഷിക്കണം. അപ്പൊ യഥാർത്ഥത്തിൽ സ്വാഭാവികമായും നമുക്കറിയാം, നമ്മൾ ഒരു കൂടെ വന്ന ഒരാൾക്ക് നമ്മുടെ യാത്ര മറന്നിയായില്ല എങ്കിൽ അവർ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം പോലെ പറയും. ഇങ്ങനെ നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്തത് എങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ വിഷമം വരാൻ അവസരം ഉണ്ടാവില്ല. കാരണം അവർ പറഞ്ഞുതരും, ആ ഇന്നാലിന്ന സ്ഥാപനത്തിൽ പോയാൽ ഇന്നാലിന്ന അമീറിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട്, അൽഹംദുലില്ലാ പോസിറ്റീവ് ഉണ്ട്. അതല്ലെങ്കിൽ അവർക്ക് നെഗറ്റീവാണ് തോന്നിയെങ്കിൽ അവർ നെഗറ്റീവ് ഉണ്ട്, അതുപോലെ തന്നെ പറയും. അതിനാണ് ഞാൻ പറഞ്ഞത് നമ്മൾ അനുഭവസ്ഥരുമായി കാര്യങ്ങൾ സംസാരിച്ച് പോകാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത് കാര്യം, നമ്മൾ എപ്പോഴും പൊതുവെ നമ്മുടെ മലയാളിയുടെ സ്വഭാവമാണല്ലോ വിലക്കുറവ് എവിടെയാണോ അതിനെടുക്കുക എന്നുള്ളത്. പരിശുദ്ധ ഉംറയുടെ കാര്യത്തിലും പലപ്പോഴും നമുക്കൊക്കെ സ്ഥാപനത്തിലേക്ക് ഫോൺ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ചോദിക്കല്, ഹലോ ഉസ്താദ്, എത്ര രൂപയാണ് പരിശുദ്ധമായ ഉംറയുടെ ചാർജ് എന്നാണ്. അതായത് ഉംറ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നിന്ന് പല രൂപത്തിലും പല ഭാവത്തിലും പല സെക്ഷനിലായിട്ട് പോകുന്നുണ്ട്. ഉംറ എന്നുള്ളത് എല്ലാവരും എത്തിപ്പെടുന്നത് പരിശുദ്ധമായ മക്കയിലേക്ക് തന്നെ. പക്ഷേ ഇവിടുന്ന് പോകുന്നതും അതുപോലെ തന്നെ അവിടെ അവർക്ക് ലഭിക്കുന്ന സർവീസുകളിലും ഒരുപാട് വ്യത്യസ്ത വ്യത്യാസങ്ങളുണ്ട്. ഇതൊന്നും ഈ നമ്മുടെ സാധാരണക്കാർക്ക് അറിയില്ല. അവർ ആദ്യം ചോദിക്കും എത്ര രൂപയാണ്. ഇതേ അവർ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വിളിച്ചു ചോദിക്കും എത്ര രൂപയാണ്, മറ്റൊരു സ്ഥാപനത്തിലേക്ക് വിളിച്ചു ചോദിക്കും എത്ര രൂപയാണ്. അപ്പോ ഇന്ന് മാർക്കറ്റിൽ നമ്മൾ രണ്ടു മൂന്നാല് പേര് അന്വേഷിക്കുമ്പോ അതിൽ ഏറ്റവും കുറവ് ആരാണോ തരുന്നത് അവിടെ പോയി ഒറ്റ കൊടുക്കും. കാരണം എന്തേ? ലാഭമാണ് മറ്റുള്ളവരെക്കാളും. പക്ഷെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളായ ഉമ്മമാരോട് ഉപ്പമാരോട് സഹോദരന്മാരോട് വിനയത്തോടെ പറയാനുള്ളത്, എവിടെയാണോ നിങ്ങൾ കൊടുക്കുന്നത് അവരോട് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകൾ എന്തെല്ലാം, നിങ്ങൾ എവിടെയെല്ലാം യാത്രയിൽ പങ്കെടുപ്പിക്കും, നിങ്ങളുടെ റൂമുകളും കാര്യങ്ങളും എവിടെയാണൊക്കെ വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു പക്ഷെ നിങ്ങളുടെ ആ ക്യാഷ് നിങ്ങൾക്ക് നഷ്ടമായി പോവില്ല. എനിക്കറിയാം, കഴിഞ്ഞൊരു ഉംറക്ക് വന്നൊരു സുഹൃത്ത് പറഞ്ഞ അനുഭവം, അവർക്ക് സാമ്പത്തികമെല്ലാം വളരെ കുറവായിരുന്നു, പക്ഷെ അവരുടെ താമസം അത്യാവശ്യം ദൂരമായി ഉസ്താദെ. ഇവിടുന്ന് പരിശുദ്ധമായ മക്ക വരെ പോയി അവിടുന്ന് നമുക്ക് താമസം ദൂരം കൂടി എന്നതിന്റെ പേരിൽ വേണ്ടതുപോലെ ഹറമിലേക്ക് ആഗ്രഹിച്ച സമയങ്ങളിൽ എത്തിപ്പെടാൻ കഴിയാതിരുന്ന അതൊരു നഷ്ടം തന്നെയല്ലേ? ഹസന ഉംറ സർവീസ് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി, നമ്മൾ ഏത് ബിൽഡിംഗ് ആണ് അല്ലെങ്കിൽ ഏതാണ് കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ ഇവിടെ വരുന്നവർക്ക് വീഡിയോ മുഖേനയും അല്ലാതെയും കാണിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മളെപ്പോഴും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഞാൻ നമ്മുടെ ഉംറ ബാച്ച് പോകുമ്പോ ചിലപ്പോഴൊക്കെ ഉണ്ടാകുന്ന അനുഭവമാണ്, എയർപോർട്ട് വെച്ചുകൊണ്ട് നമ്മൾ ഹാജിമാർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട് നമ്മുടെ പാക്കേജിൽ. അപ്പൊ ഒരിക്കൽ എന്നോടൊരു സുഹൃത്ത് വന്ന് ചോദിച്ചു, നമ്മളെ ഹാജിമാരൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാം. ആ സമയത്ത് മറ്റൊരു സുഹൃത്ത് എന്നോട് വന്ന് ചോദിച്ചു, മറ്റൊരു ഉംറക്ക് പോകുന്ന പ്രായമുള്ള ഉപ്പ, ഉസ്താദെ ഈ ഭക്ഷണം എവിടുന്നാണ് ലഭിക്കുക? സത്യം പറഞ്ഞാൽ ഞാൻ ആകെ എന്താ സ്തംഭിച്ചു പോയി, വിഷമായി പോയി. കാരണം എക്സ്ട്രാ ഭക്ഷണം നമ്മളെ കയ്യിലില്ല. എന്നാൽ ഈ ഉപ്പയുടെ ചോദ്യം കേട്ടപ്പോ ഒരു പൊതിയെങ്കിലും നമ്മളെ കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ ഈ ഉപ്പയുടെ ചോദ്യം കേട്ടപ്പോ വിഷമായി പോയി. കാരണം നമ്മുടെ പാക്കേജിലുണ്ട്, ആ ഉപ്പ പോകുന്ന പാക്കേജ് അതില്ല.
അത് ഇല്ലാത്തത് ആ പാക്കേജിന്റെ കുറ്റകരല്ല ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്. ഇതുപോലെ പല കാര്യങ്ങൾ, അത് അവിടുത്തെ ഒരു ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിൽ, ഇന്നലെ നമ്മുടെ ഒരു ടീം ഇവിടെ ഓഫീസിൽ വന്നപ്പോ അവർ പറഞ്ഞ അനുഭവമാണ്, പോരുന്ന ദിവസം ഉച്ചക്കേ റൂമിൽ നിന്ന് എന്താ അവരെ മുമ്പ് ഉംറക്ക് പോയപ്പോ രാത്രി ഒരു മണിക്ക് പന്ത്രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. അതിന് ഉച്ച മുതൽ തന്നെ റൂമിൽ നിന്ന് എന്താ എല്ലാവരും പുറത്താക്കി, ഒരുപാട് ബുദ്ധിമുട്ടായി എന്നുള്ളതൊക്കെ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇനി റൂമിന്റെ കാര്യങ്ങളാവട്ടെ, താമസം, നമ്മൾ ഇവിടുന്ന് നമുക്കൊന്നും അറിയില്ല. ആദ്യമായി ഉംറക്ക് പോകുന്നവർക്ക് അറിയില്ല എവിടെയാ നമുക്ക് താമസം എന്നുള്ളതൊക്കെ. അവിടെ എത്തുമ്പോഴറിയാം നടന്ന് ബുദ്ധിമുട്ടാവുന്ന കാര്യങ്ങളൊക്കെ. പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് സ്നേഹപൂർവ്വം പറയാനുള്ളത്, പരിശുദ്ധ ഉംറയുടെ ആഗ്രഹത്തോടെയായിരിക്കും നമ്മളെല്ലാം പോകുന്നത് അല്ലേ? ആ ഉംറയിൽ നമ്മൾ ഇത് ഒരുപാട് സ്വപ്നം വെച്ച് പോയി, അവിടുന്ന് നമുക്ക് വേണ്ടതുപോലെ കാര്യങ്ങളായില്ല എങ്കിൽ അതിന്റെ ഒരു തീരാ നഷ്ടം ഒരിക്കലും തീർത്താ തീരില്ല. അപ്പൊ ഇവിടെ നമ്മളൊരു ആയിരമോ രണ്ടായിരമോ ലാഭം മാത്രം നോക്കി നിങ്ങൾ തുനിയരുത്. ആ നഷ്ടം നിങ്ങൾക്ക് അവിടെ എത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ആരെ കൂടെയാണോ ഉംറക്ക് പോകുന്നത് ആ അമീറിനെ ആ അമീറിന്റെ കൂടെ മുമ്പ് യാത്ര ചെയ്തവരോട് അനുഭവങ്ങൾ ചോദിച്ചിട്ട് ചെയ്യുക. അതൊരു ഹസന ഉംറ സർവീസ് എന്നല്ല, ആരുടെ കൂടെ പോവാണെങ്കിലും ഇങ്ങനെ നമ്മൾ ചെയ്താൽ നമുക്കെന്തില്ല, നാളെ ഒരു സമയത്ത് വിഷമിക്കേണ്ടി വരില്ല. ഞാനൊരിക്കൽ കേട്ടൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഉസ്താദുകൾ മുമ്പിൽ ഓടിപ്പോവും, ഉസ്താദിന്റെ കൂടെ എത്തിയാൽ എത്തി, കിട്ടിയാൽ കിട്ടിയെന്നൊക്കെ ഒരു യാത്രക്കാർ ഓരോരുത്തരും അനുഭവം പറയാം. എവിടുന്നോ കേട്ടു ജബലു സൗറ് കയറാൻ നേരത്തെ അത് ഇൻഷൂർ ഒന്നും ഇല്ലട്ടോ, അതുകൊണ്ട് കയറാൻ നിൽക്കണ്ടെന്ന് ആദ്യം തന്നെ അവർക്ക് ഒരു ഉൾഭയം കൊടുത്തു എന്നുള്ളതൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ പല അനുഭവങ്ങളുണ്ടാവും. അപ്പോ നമ്മൾ ആരെയും നിസ്സാരവൽക്കരിക്കണ്ട, ആരെയും കൊച്ചാക്കണ്ട, ഒരു സ്ഥാപനത്തെയും നമ്മൾ നിസ്സാരവൽക്കരിക്കണ്ട. നമ്മുടെ ഫണ്ടാണ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധമായ ഉംറക്ക് പോകുന്നത്. ആ ഉംറക്ക് പോകുമ്പോ നമ്മുടേതാണ് ക്യാഷ്. ആ ക്യാഷ് അതേ രൂപത്തിൽ നിങ്ങൾക്ക് അസറ്റായിക്കൊണ്ട് ആത്മീയമായ വിഷയത്തിൽ അസറ്റായി ലഭിക്കുന്നോ എങ്കിൽ ലഭിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാല് നിങ്ങൾ അന്വേഷിച്ചിട്ട് ചെയ്യണം. അല്ലാത്ത പക്ഷം എന്നോട് കഴിഞ്ഞ അജ്മീർ യാത്രയിൽ പോകുമ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞു, ഉസ്താദേ നമ്മൾ ഇതുപോലെ യാത്രയിൽ പോയിരുന്നു, അന്ന് നമ്മ നാട്ടിലെ ഖത്തീബ് കൊണ്ടുപോയതാണല്ലോ. ഓക്കെ, ഖത്തീബ് കൊണ്ടുപോയതിന് കുഴപ്പമില്ല, സ്വാഭാവികല്ലേ. അപ്പൊ അത് വിചാരിച്ചെന്ത് ചെയ്യും, അവരുടെ എല്ലാവരും തുനിഞ്ഞു പോയി. പക്ഷെ അവിടെ എത്തിയപ്പോ ഉദ്ദേശിച്ച പോലെ ആയില്ലേ, ഞങ്ങൾ തമ്മിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായി എന്നുള്ളതൊക്കെ. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പ്രത്യേകം നോക്കാം. നമ്മളെ ക്യാഷാണ്, എവിടെ കൊടുക്കുകയാണെങ്കിലും നമ്മൾ ആരാണ് കൊണ്ടുപോകുന്നത് ആ അമീറിനെ. മുമ്പ് വേറൊരു സ്ഥാപനത്തിൽ ഒരു ഒരു അനുഭവം കൂടെ എന്നോട് സുഹൃത്തെ പറഞ്ഞ് ഞാൻ ഓർക്കാൻ, അവരോട് ഇവിടുന്ന് പറഞ്ഞ അമീറിനല്ല അവിടെ എത്തിയപ്പോ കണ്ടതെന്നുള്ളത്. അപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞത് നമ്മൾ ആരെയും വ്യക്തിയെ ചെയ്യാനല്ല, നമ്മുടെ ക്യാഷ് നമ്മൾ കൊടുത്തു പോകുമ്പോൾ അതിനെന്താണ് നമ്മൾ വ്യക്തമായി ധാരണ ഉള്ളവരായിരിക്കണം എന്ന് മാത്രമാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് ഹസന ഉംറ സർവീസ്.
ന്റെ അടുത്ത രണ്ട് ബാച്ച് കൊണ്ട്, ഒന്ന് ജൂലൈ പതിമൂന്നിന് പോകുന്ന ബാച്ചാണ്. ജൂലൈ പതിമൂന്നിന് പോകുന്ന ബാച്ചിൽ ഇനി എട്ടോ ഒമ്പതോ പേർക്ക് അവസരമുണ്ട്. ജൂലൈ മുപ്പത്തി ഒന്നിന് ഇൻഷാ അള്ളാ നമ്മുടെ രണ്ടാം ബാച്ച് ദമാം വഴിയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് മാത്രം, അല്ലാത്തവരോട് നമ്മൾ നിർബന്ധിക്കൂല. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ട് പരിശുദ്ധ ഹറമൊന്ന് കാണണം ആഗ്രഹിച്ചവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജൂലൈ മുപ്പത്തി ഒന്നിന്റെ ബാച്ചിൽ പോരാം. അതിലാകെ അറുപത്തി അയ്യായിരം രൂപയെ നിങ്ങൾക്ക് ചെലവുള്ളൂ. ഇപ്പോഴത്തെ നോർമൽ ഉംറയേക്കാളും ഇരുപതിനായിരം രൂപ ഡിഫറന്റ് ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഓർമ്മയുണ്ടാവുക. ഇൻഷാ അള്ളാ താല്പര്യമുള്ളവർ പങ്കെടുക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ യാത്രകളും നമ്മുടെ ഉംറകളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹ് കബൂൽ ചെയ്യുമാറാവട്ടെ.